Hi hello welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെണ്ടയ്ക്ക കൊണ്ട് ഒരു തീയലുണ്ടാക്കിയാലോ. അപ്പോൾ വെണ്ടയ്ക്ക മാത്രം പോരാ, വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയും കൊണ്ട് നമുക്ക് നല്ലൊരു തീയലുണ്ടാക്കാം. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കണ്ടേ? വീഡിയോയിലേക്ക് പോയാലോ. ഞാൻ ദേ ഇവിടെ കുറച്ച്, വളരെ കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതായത് ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാം വെണ്ടയ്ക്ക. ഇതൊന്ന് വൃത്തിയാക്കി അരിഞ്ഞെടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഞാൻ വെണ്ടയ്ക്കയൊക്കെ അരിഞ്ഞുകൊണ്ട് വെച്ചിട്ടുണ്ട്. നീളത്തിൽ തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു പത്തിരുപത്തഞ്ച് ചെറിയ ഉള്ളി, നമ്മൾ ഉള്ളിക്കറിക്കൊക്കെ അരിയുന്ന കണക്ക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒത്തിരി തിന്നായിട്ടല്ല, എന്നാൽ അധികം കട്ടിയിലുമല്ല, ആ പരുവത്തിൽ. ഒരു മൂന്ന് പച്ചമുളക് രണ്ടായിട്ട് പിളർന്നത്. പിന്നെ നമുക്ക് വേണ്ടത് സ്വല്പം പുളി, അതായത് പിഴുപുളിയില്ലേ, അത് ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഞാനിവിടെ വെള്ളത്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതിനൊക്കെ പ്രധാനപ്പെട്ടൊരു സംഭവമാണ് നമുക്ക് തേങ്ങ വേണം. അതായത് ഞാനിവിടെ ഒരു അരമുറി തേങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്, ചിരകി വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പൊ നമുക്ക് ആദ്യം തേങ്ങ വറുത്ത് മാറ്റാം. തേങ്ങ വറുക്കാനായിട്ട് ഞാൻ ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അപ്പൊ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇപ്പൊ തേങ്ങ ഇടുന്നതിനോടൊപ്പം തന്നെ നമുക്കിതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടതാണ് കറിവേപ്പില. കറിവേപ്പില നമ്മൾ തേങ്ങ വറുക്കുന്നതിനോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കണം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നതിൽ നിന്ന് ഒന്ന് രണ്ട് ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇപ്പൊ ജോലിക്കൊക്കെ പോകാൻ തിരക്കുള്ളവരാണെങ്കിൽ നമുക്ക് സമയം കിട്ടുന്ന അനുസരിച്ച് തേങ്ങ ഇതുപോലെ ചിരണ്ടി എടുത്തിട്ട് ഒരേപോലെ കിട്ടണമെങ്കിൽ മിക്സിയുടെ അകത്തിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ നന്നായിട്ട് ചെറുതായിട്ട് ചിരണ്ടി എടുത്തതിന് ശേഷം ഇതുപോലെ തേങ്ങ വറുക്കുക. നന്നായിട്ട് വറുത്ത് മുളകും മല്ലി എല്ലാം ചേർത്ത് നന്നായിട്ട് വറുത്തതിന് ശേഷം ഒരു ടിന്നിൽ അടച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോൾ തീയലുണ്ടാക്കുന്നെന്ന് തോന്നുന്നു ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ സാധനങ്ങൾ അരിയേണ്ട താമസമേ ഉള്ളൂ. നമ്മളിതുപോലെ വറുക്കാനൊന്നും നിൽക്കണ്ട. ഒരു ടിന്നിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള ടിന്നായിരിക്കണം. അതിൽ സൂക്ഷിച്ചാൽ നമുക്ക് എപ്പോൾ വേണേലും തീയലുണ്ടാക്കിയെടുക്കാം. ചിലർക്ക് തീയലുണ്ടാക്കാൻ ഭയങ്കര മടിയായി തേങ്ങ വറുക്കണ്ടേന്നോർത്ത്. അപ്പോൾ സമയമുള്ളപ്പോൾ ചെയ്ത് വെക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല നല്ലൊരു സാധനമല്ലേ തീയലെന്ന് പറയുന്നത്. പെട്ടെന്നൊന്നും ചീത്തയാവത്തുമില്ല. നമുക്ക് ചൂടാക്കി ചൂടാക്കി ഉപയോഗിക്കുകയും ചെയ്യാം. ഏ നമ്മുടെ തേങ്ങ ജസ്റ്റ് ഒന്ന് കളറ് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കിതിലേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ജീരകം, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം.
ഇത് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നമ്മൾ കൈയെടുക്കാതെ വളരെ ചെറിയ സിമ്മിൽ വേണം നമ്മുടെ തീ ഉണ്ടാവാൻ. തീ കൂട്ടി വെച്ചാൽ നമ്മുടെ തേങ്ങ മൂക്കത്തില്ല, കരിഞ്ഞു പോകും. അതുകൊണ്ട് വളരെ സിമ്മിലിട്ട് വേണം നമ്മൾ തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ. നമുക്ക് ഇതിലേക്ക് ഒരു അഞ്ചാറ് മണി കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ അതേ തേങ്ങ നന്നായിട്ട് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിലും ചുവപ്പിക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാനിപ്പോൾ ഈ ഒരു കളറിലാണ് എടുക്കുന്നത്. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. തീ ഞാൻ ഓഫ് ചെയ്യുവാണ്. തീ അണച്ചിട്ടുണ്ട്. നമുക്ക് പൊടികളെല്ലാം നമ്മുടെ ചീനച്ചട്ടിയുടെ ചൂടിൽ മൂത്ത് കിട്ടും. അതല്ലെങ്കിൽ ഇട്ടോണ്ട് വന്നാൽ പിന്നെ കരിഞ്ഞു പോകും. പൊടി ചേർത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് എല്ലാ സൈഡും കൂടെ കൂട്ടി ഇളക്കി കൊടുക്കണം. നമ്മുടെ പീര വറുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പകരം ഒരു ചട്ടി ഞാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളിയുടെ കൂടെ തന്നെ നമുക്ക് പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് വാടി വരട്ടെ. കൊച്ചുള്ളി ഒന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് നമ്മുടെ vendakka ചേർത്ത് കൊടുക്കാം. ഒരു അല്പസമയം നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ vendakka ഉള്ളി നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിയില്ലേ, ആ വെള്ളം ചേർത്ത് കൊടുക്കാം. മുഴുവൻ ചേർത്തിട്ടില്ല, നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ വെണ്ടയ്ക്ക ഉള്ളിയൊക്കെ ഈ പുളി വെള്ളത്തിൽ കിടന്ന് ഒന്ന് വേകണം. അത് വെണ്ടയ്ക്കയിലേക്ക് ഉപ്പും പുളിയൊക്കെ അന്നേരം നന്നായിട്ട് പിടിക്കും. നമ്മളിത് തേങ്ങാപ്പീര മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിങ്ങൾക്ക് നല്ല കളറ് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇച്ചിരി കൂടെ നന്നായി മൂപ്പിച്ചതിന് ശേഷം വെള്ളം ഒന്നും ചേർക്കാതെ നല്ല എണ്ണ പോലെ എണ്ണ ഇങ്ങനെ കിനിഞ്ഞ് വരുന്ന പരുവത്തിന് മിക്സിയുടെ അകത്തിട്ട് കറക്കിയെടുക്കുക. അതല്ല എങ്കിൽ ഈ പരുവത്തിൽ ഒന്ന് പൊടിച്ചതിന് ശേഷം ഒരല്പം വെള്ളം ചേർത്ത് അരച്ചെടുക്കുക. ഇപ്പം ഞാനിതിനകത്ത് ഒരല്പം വെള്ളം ചേർത്ത് അരയ്ക്കുന്നത്. അപ്പോൾ ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്കിതിനകത്ത് വെള്ളം ചേർക്കാം. നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരല്പം വെള്ളം ഞാൻ ചേർത്താണ് അരച്ചെടുക്കുന്നത്. ഇതുപോലെ അരച്ചെടുക്കണം. നമ്മുടെ കറിക്കും ഏകദേശം ഈ കളറൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം അതനുസരിച്ച് വേണം നമ്മൾ പീര വറുക്കുമ്പോൾ അതിൻ്റെ മൂപ്പ് നോക്കാനായിട്ട്. നമ്മുടെ വെണ്ടയ്ക്കയും ഉള്ളിയും എല്ലാം ആ പുളി വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് നമ്മുടെ ജാറ് കൂടെ കഴുകി അതിനാവശ്യമായ വെള്ളവും കൂടെ ചേർത്ത് വെക്കാം. നമുക്ക് എത്രയാണോ ചാറ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ കറി നന്നായിട്ട് തിളച്ച് ഒന്ന് പറ്റി വരണം. നമ്മുടെ തീയൽ നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപ്പും പുളിയൊക്കെ നമുക്കൊന്ന് നോക്കണം. എന്തെങ്കിലും ഒരു പോരാഴിക ഉണ്ടെങ്കിൽ നമുക്കത്, അതായത് ഉപ്പിൻ്റെയും പുളിയിലും ഏതെങ്കിലും ഒരു ഐറ്റം കുറവുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് നോക്കിയേക്കാം. ഉപ്പും പുളിയൊക്കെ കറക്റ്റാണ്. അപ്പം ഇനി ഇതൊന്ന് പറ്റി വന്നാൽ മാത്രം മതി. അപ്പോൾ ദേ നമ്മുടെ തീയലിവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ആവശ്യത്തിന് ഉള്ള കുറുക്കവും ആയിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് ഇറക്കി വെച്ച് ഒരു ചെറിയ താളിപ്പ് ഒന്നിട്ട് കൊടുക്കാം. താളിക്കാനായിട്ട് ഒരു പാത്രം ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് എണ്ണയൊന്നും വേണ്ട, സ്വല്പം എണ്ണ. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ. ഇതിലേക്ക് നമുക്കൊരല്പം കടുക് ഇട്ട് കൊടുക്കാം. ഒപ്പം അഞ്ചാറ് വറ്റൽമുളക്, കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വെണ്ടയ്ക്ക തീയലിൻ്റെ പരിപാടി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.